ഒരു സോഡ.
ചേട്ടാ, ആൾക്കാർ വായിച്ചെറിഞ്ഞ പേപ്പറും കള്ളു കുടിച്ചെറിഞ്ഞ കാലി കുപ്പിയും കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. പക്ഷേ ചേട്ടനെ പറ്റിയ അബദ്ധം ചേട്ടൻ ഈ മദ്യവും പേപ്പറും സ്വന്തമായി ഉണ്ടാക്കാൻ ശ്രമിച്ചതിലാണ്. കണ്ടില്ലേ ചേട്ടാ, മാതൃഭൂമി മനോരമയും ദേശാഭിമാനിയെല്ലാം കെട്ടിപ്പിടിച്ച് കിടക്കുന്നത്. നമുക്കിതൊന്നും സ്വന്തമായി ഉണ്ടാക്കാനുള്ള ശേഷി ദൈവം തന്നിട്ടില്ല. മുതലാളിമാർ പശുവിന്റെ പാല് വിറ്റോട്ടെ, നമുക്ക് ചാണകം കൊണ്ട് ജീവിക്കാം. ചേട്ടൻ അറിയാമോ, ഇന്ന് എന്റെ കീഴിൽ 100ഓളം ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. വിളിച്ചത് എന്നെ.
നമസ്കാരം മുതലാളി.
ആ നമസ്കാരം. എന്തടേ ഈയിടെയായിട്ട് കുപ്പികളൊക്കെ വളരെ കുറവാണല്ലോ. 2 ലോഡ് പോകേണ്ട സമയമായി. എന്താ കള്ളുടിമാരുടെ എണ്ണോ കുറഞ്ഞോ?
കള്ളുകുടിമാരുടെ എണ്ണം കുറഞ്ഞിട്ടൊന്നുമില്ല. കള്ളുകുടിമാരെ ഇപ്പൊ കുപ്പിയുടെ വിറ്റിട്ടാ കള്ളുകുടിക്കുന്നത്.
അതൊന്നും പറയാൻ പറ്റില്ല, ഒന്ന് ഉഷാറായേ പറ്റൂ.
നാളെ എസ് എസ് മന്ത്രിയുടെ മോളെ കല്യാണ. അവിടെ കുട്ടികളുടെ ഒരു മേളമാണെന്ന അറിവ്. ഞങ്ങൾ അങ്ങോട്ട് പോവാ.
ആ ശരി ശരി. ആ നീ പോകുന്നതിന് മുമ്പ് കുപ്പികളെല്ലാം തിരിഞ്ഞു പറക്കി വെച്ചിട്ട് പോണം.
ആ,
ചേട്ടാ, പണ്ട് എനിക്ക് മുതലാളി എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എന്നെ പലരും മുതലാളി എന്ന് വിളിക്കുമ്പോൾ എനിക്കത് കേൾക്കാൻ ഒരു സുഖമുണ്ട്. നമുക്കെല്ലാവർക്കും മുതലാളിമാരാണ്ടേ?
ഞാനും ഒരിക്കൽ ഒരു മുതലാളിയാവും.
ഹലോ, അതെ, എത്ര ലോഡ്? മഴയായതുകൊണ്ട് ചാക്കുണങ്ങാൻ ഇത്തിരി താമസമുണ്ട്. ആ ശരി.
മുതലാളി, ഇന്നലെ വരെയുള്ള കണക്കെല്ലാം എഴുതി തീർത്തു. ഇനി ഞാൻ പോക്കോട്ടെ.
നാളെ നേരത്തെ വരണം.
എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൂട്ടിത്തരണം. എന്നെ ഇങ്ങനെ പിഴിയരുത്.
ദേ, പണം മുടക്കുന്നവൻ മുതലാളിയും പണി എടുക്കുന്നവൻ തൊഴിലാളിയുമാണ്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. നിങ്ങൾ പോണം.
എന്നെ മനസ്സിലായില്ലേ മിസ്റ്റർ സദാനന്ദൻ?
നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
സൂക്ഷിച്ചു നോക്കൂ.
അയ്യോ,
സദാനന്ദനല്ലേ പോയത്?
ആ, കാലം മാറി, കഥ മാറി. ആ, അത് പോട്ടെ ചേട്ടാ, എനിക്കൊരു പത്രം തുടങ്ങണം. ബോംബെയിലും കൽക്കത്തയിലുള്ള എന്റെ ബിസിനസ് സുഹൃത്തുക്കൾ പറഞ്ഞു ഒരു പത്രം തുടങ്ങാൻ. വായിച്ചു തീർന്ന മണമില്ലാത്ത പത്രങ്ങൾ വിറ്റ് എനിക്ക് ഒരു പുതിയ മണമുള്ള ഒരു പുതിയ പത്രം തുടങ്ങണം. ചേട്ടനായിരിക്കും എന്റെ പത്രാധിപർ. ഇപ്പൊ എന്റെ കാശുണ്ട്, ചേട്ടന്റെ കഴിവുണ്ട്. എന്തു പറയുന്നു? എന്താ ചേട്ടാ വല്ലാതെ? ഇപ്പോഴും ചേട്ടന്റെ മുഖത്ത് പ്രശ്നമാണല്ലോ പണ്ടത്തെ പോലെ.
ഗണേശ, എന്റെ ഇപ്പോഴത്തെ പ്രശ്നം ഒരു പെൺകുട്ടിയാണ്.
ഏ, പെൺകുട്ടിയോ? ഏത് പെൺകുട്ടി? എന്ത് പ്രശ്നം?
ഇതാണ് ഗണേശ ആ കുട്ടിയുടെ ചുറ്റുപാട്.
ഞാൻ ഏറ്റു. ആ കുട്ടിയെ ഞാൻ രക്ഷിക്കാം. പക്ഷെ രക്ഷിച്ചാൽ ചേട്ടൻ എന്ത് ചെയ്യും?
അവൾ രക്ഷപ്പെട്ടാൽ മതി, എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല.
ആ, എന്നാ പിന്നെ വിട്. തേങ്ങ എറിഞ്ഞാ പൊട്ടണം, അല്ലെങ്കിൽ അറിയാൻ പോകരുത്. ആ കുട്ടിയെ രക്ഷിച്ചാൽ ചേട്ടൻ ഏറ്റെടുക്കാം?
ഏറ്റെടുക്കാം.
എങ്കിൽ മുത്തു ബോംബെയിൽ പോവില്ല. ഇന്ന് എൻ്റെ കയ്യിൽ അതിനുള്ള ആൾക്കാരുണ്ട്. ചേട്ടൻ അറിയാമോ? ജഗ്ഗമ്മ എന്റെ പണിക്കാരിയാ. നാലൊത്താണുങ്ങൾ ചേരുന്ന ബലമാ അവർക്ക്. 3 കുത്തുകേസിലെ പ്രതിയുമാ. കേശവനെ കണ്ട രോഗിയാണെന്നാ തോന്നുന്നു, പക്ഷെ ആള് മർമാണിയാ. കേശവൻ മർമ്മ നോക്കി തല്ലിയാലുണ്ടല്ലോ. 3 വർഷമായിട്ട് എനിക്ക് മമ്മാനറിയാം. എനിക്ക് വേണ്ടി ജീവൻ കളയാൻ പോലും അവൻ തയ്യാറാണ്. ടൗണിലെ 1-ാം നമ്പർ കേടിയാ. ഗുണ്ടുപണി. അവന്റെ ശരീരമേ ചെറുതുള്ളൂ, പക്ഷെ മനസ്സ് വലുതാ. എന്തെന്ത് അവസരങ്ങളിൽ അവൻ എനിക്ക് ഉപകരിച്ചിട്ടുണ്ടെന്നോ ചേട്ടാ. ഇവരുടെയൊക്കെ വേഷമേ മുഷിഞ്ഞിട്ടുള്ളൂ, മനസ്സ് ശുദ്ധമാ, പരിശുദ്ധമാ. അമ്മൻ കോവിലിലെ ഉത്സവമല്ലേ, വരട്ടെ.
ഇത്തവണത്തെ ഉത്സവം ഗംഭീരാണെന്ന് കേട്ടല്ലോ. ഇപ്പൊ പോന്നേ ഉള്ളോ? അമ്മൻകുടം കഴിയാറായി.
എനിക്ക് അമ്മൻകുടം ഒന്നും കാണണ്ട, കഥാപ്രസംഗം ഒന്ന് കേൾക്കണം, വെടിക്കെട്ടും കാണണം.
വെടിക്കെട്ട് കാണണമെങ്കിൽ വെളുപ്പാങ്കാലം 4 മണിയാവില്ലേ? അപ്പൊ അത് കഴിഞ്ഞേ വരത്തുള്ളോ?
പിന്നല്ലാതെ.
സ്ത്രീ എന്നും ദുഃഖം പേറാൻ വിധിക്കപ്പെട്ടവളാണ്. അവളുടെ നല്ല മനസ്സ് ഇന്നുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ല. സഹൃദയരെ, എന്റെ വനിതയെ നോക്കൂ. ഒരു തെറ്റും ചെയ്യാത്ത, ഒന്നും അറിയാത്ത അവളെ രക്ഷിക്കാൻ അവളുടെ വിക്രമൻ വരില്ലേ?
ബോംബെ എവരെയൊന്നും കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. ആ താക്കോലിങ്ങിതാ. ഞാൻ ദേ മുയലിനെ ഇങ്ങനെ പിടിച്ച് കയ്യിലോട്ടിട്ട് തരാം. ഇവിടെ അങ്ങ് ഹോട്ടലിൽ മുറിയെടുക്കേണ്ട കാര്യമില്ല. ബോംബെ കൊണ്ടുപോയി പ്രത്യേകിച്ച് ട്രെയിനിങ് കൊടുക്കേണ്ട കാര്യമില്ല.
സൂക്ഷിക്കണം.
ധൈര്യമായിട്ട് ചെല്ലു ചേട്ടാ. ആ കഥയൊക്കെ തല്ലി പൊളിക്ക്. എനിക്കിത് വയ്യാഞ്ഞിട്ടല്ല, പക്ഷെ ചേട്ടനായിട്ടത് ചെയ്യണം. ഞാനത് ചെയ്യിക്കും. എന്റെ ആളുകളൊക്കെ മനക്കാതെ നിർത്തിയിരിക്കുക. ചേട്ടന്റെ ദേഹത്തൊരു പോറലോ ഏൽക്കാതെ നോക്കിക്കോളും.
എന്നാലും എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ചേട്ടനത് പറ്റും. ചേട്ടൻ അതിനുള്ള ശക്തിയുണ്ട്. ഈ ചന്ദനക്കുരിയും വേവലാതിക്ക് മറ്റേ സ്മാർട്ട് ആയിക്കേ.
ആരാ അത്? ഇറങ്ങിപ്പോവാൻ. എന്നെ തൊടരുത്, ഞാൻ വിളിച്ചു.
അമര അത് കയറിയിരിക്കേ.
അയ്യോ,
നീ ഇവിടെ വാ.
ഞാനിവിടെ നനങ്ങുന്ന പ്രശ്നമേ ഇല്ല. ചേട്ടൻ ചെല്ല്.
നീ താങ്ങടി, ഭയങ്കര ഭാരം.
ഇങ്ങോട്ട് ചുമ്മാ മെനക്കെടുത്താ.
ഇങ്ങോട്ട് മാറിയില്ല.
ഇന്നാ പിടി.
ചൂലെടുത്ത് അവന്റെ മണ്ടയ്ക്ക് കൊള്ളണം. നോക്കി നിൽക്കുന്നു. എടാ, ആ മടലെടുത്തറിയണം.
അങ്ങനെ
അങ്ങനെ.
അവന്റെ കാലെ പിടിക്കണം.
പിന്നെ.
അയ്യോ ഓടി വരണേ, അയ്യോ ഓടി വരണേ.
ഏയ്, ഇതൊക്കെ ആരാ? അശോകവനത്തിലെ സീതയെ രക്ഷിക്കാൻ വന്ന കൊരങ്ങന്മാരാ? അല്ലല്ലോ, ഇതൊക്കെ പിച്ചക്കാരന്മാരല്ലേ? തെണ്ടികള്, ചെറ്റകള്. അയ്യോടി, ഇതാരാ ചൂലുമായിട്ട് റിവോൾവർ റീത്തയാ?
ഇനി ഞങ്ങളേറ്റു.
നിനക്ക് ഡാൻസ് ചെയ്യണോ അല്ലേടാ?
അല്ലേ പഴുത്തിരിക്കാണ്. അയ്യോ അയ്യോ, എവിടെയൊക്കെ തീർന്നേ.
എടാ, എന്റെ കൊച്ചിന് ജോലി വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഇതാണ് നിന്റെ പണിയല്ലേ?
വെടിക്കെട്ട് ആരംഭിക്കാൻ പോവുകയാണ്. എല്ലാവരും ആനകൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി നിൽക്കാൻ അപേക്ഷിക്കുന്നു.
അയ്യേ.
ചേട്ടത്തി കാശ് പിടിച്ചേ. ഇനിയിപ്പോ ചേട്ടത്തിന്നൊക്കെ വിളിക്കാലോ അല്ലേ?
അതിന്റെ അല്ല, ഞാൻ എന്തിനും തയ്യാറാ. പക്ഷേ
പക്ഷേ
എനിക്കതിനു മുമ്പ് ഒരു തേങ്ങ ഒന്ന് ഉടഞ്ഞു കിട്ടണം.
ഓ, ഈ ചേട്ടന്റെ ഒരു തേങ്ങ.
അതിന്റെ അല്ല, ഒരു തേങ്ങ കറക്റ്റായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയാൽ പിന്നെ മനസ്സിന് ഭയങ്കര ധൈര്യമായിരിക്കും.
ചേട്ടൻ എറിഞ്ഞാൽ ഉടയുന്ന എത്ര തേങ്ങ ഞാൻ റെഡിയാക്കി തരാം. പൊട്ടിയില്ലേ? ഇനി എല്ലാം മംഗളമായിരിക്കും. ധൈര്യമായിട്ട് മുമ്പോട്ട് പോണം.
ആ കയറി കയറി പോന്നതൊക്കെ കൊള്ളാം. നാം രണ്ട്, നമുക്ക് രണ്ട്. ആഹാ, ഈ തങ്കപ്പനെ മറന്ന, ഈ തങ്കപ്പനില്ലാതെ എന്തോന്ന് ഉത്സവം. ഞാൻ കുറെ കണ്ടു, കുറെ കേട്ടു. എനിക്കിനി ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി കാണുമ്പോ പറയാം. തൽക്കാലം ടാറ്റാ ടാറ്റാ ടാറ്റാ.